ഈ പുലരിയിൽ നമ്മളുടെ അതിഥികളായിട്ട് എത്തിയിരിക്കുന്നത് 2025 ചിറക്കൽ സപ്താഹ വിശേഷങ്ങളുമായിട്ട് വരിക്കാംകുന്ന് ഇന്ദിരാൻ ചിറക്കൽ മഹാവിഷ്ണു ഗോശാല കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ബഹുമാന്യനായ ശ്രീ എൻ സുകുമാരൻ നായർ ആയില്യം, അദ്ദേഹത്തിന്റെ പ്രിയപത്നി ബഹുമാനിയായിട്ടുള്ള കുമാരി ചേച്ചിയുമാണ്. ചിറക്കൽ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇവരെ സ്വാഗതം ചെയ്യുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ ഭാഗവതന്മാരെ, 2 പതിറ്റാണ്ട് കാലമായി ഇന്ദിരാചിറക്കൽ മഹാവിഷ്ണു ഗോശാലകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞം നടന്നു വരികയാണ്. കാൽനൂറ്റാണ്ടിന്റെ അടുത്ത് എത്തുകയാണ് നമ്മുടെ ജ്ഞാനയജ്ഞം തുടങ്ങിയിട്ട്. കോവിഡെന്ന മഹാമാരി കാരണം ഒരു വർഷം മുടക്കം വന്നു. അല്ലെങ്കിൽ ഇത് കാൽനൂറ്റാണ്ട് തികയുന്ന വർഷമായിരുന്നു. വരും വർഷങ്ങളിലും ഭംഗിയായി നടന്നു പോകണം എന്നാണ് ക്ഷേത്ര ക്ഷേമസമിതി ആഗ്രഹിക്കുന്നത്. എൻ സുകുമാരൻ നായർ പ്രസിഡന്റും പ്രകാശൻ ഉഷാസദനം സെക്രട്ടറിയും വിശ്വനാഥൻ ശ്രീമന്ദിരം വൈസ് പ്രസിഡന്റും ഭദ്രയിടത്തിപ്പറമ്പിൽ ജോയിൻറ്റ് സെക്രട്ടറിയും റജിമോൻ ഉണ്ണിക്കുട്ടനെന്ന് വിളിക്കും മാനേജരുമായി ഭരണസമിതിയാണ് തുടർന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രം ഉയരും. അതേപോലെ തന്നെ ഭഗവതപ്രിയരായ ഭക്തന്മാരുടെ കുടുംബങ്ങളും ഉയർന്നുയർന്ന് ഈ നാട്ടിലാകെ മാതൃകാപരമായ ജീവിതം നയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വരുന്ന 11-ാം തീയതി വൈകുന്നേരം ഭദ്രദീപ പ്രകാശനവും കൊടി നാട്ടുകർമ്മവും എല്ലാം ഭംഗിയായി നടക്കും. നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ശ്രേഷ്ഠനും ബഹുമാന്യനുമായ താന്ത്രിക കുലപതി മനയത്താട്ടില്ലത്ത് ചന്ദ്രശേഖരൻ തിരുമനസ്സവറുകളാണ് ഈ 2 പതിറ്റാണ്ട് തികയുന്ന ജ്ഞാനയജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നടത്തുന്നത്. അതോടുകൂടി ആരംഭിക്കുകയാണ്. 12-ാം തീയതി രാവിലെ മുതൽ ഏതാണ്ട് 84 മണിക്കൂറോളം 7 ദിവസങ്ങളിലായിട്ട് ഭാഗവതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും ഭക്തജനങ്ങളിലേക്ക് പകരുകയും അതോടൊപ്പം അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളും ഈ നാടിനും നാട്ടുകാർക്കും ഉണ്ടാവും. ആ ജ്ഞാനയജ്ഞത്തിൽ പരിപൂർണ സമയങ്ങളിൽ അവിടെ എത്തിപ്പെടുകയും അത് ശ്രവിക്കുകയും ചെയ്താൽ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ എന്തെന്നില്ലാത്ത നേട്ടമായിരിക്കും നമുക്കുണ്ടാകുന്നത്. ഇന്ന് വരെ കണ്ട അനുഭവം വച്ചാണ്. ഇവിടെ ഇരിക്കുന്ന ഒരു 30 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ളവർക്ക് മനസ്സിലാകും ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ സ്ഥിതിയും ഇന്നത്തെ സ്ഥിതിയും ഭഗവാന്റെ ശക്തിയും ഓജസ്സും കൊണ്ട് മാത്രം നേടിയതാണ്. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ഈ നാട്ടുകാർ ഒന്നടങ്കം വളരെയേറെ ഐക്യത്തോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. ദൈവാധീനത്തിൻ്റെ കൂടുതൽ കൊണ്ട് ഇന്ന് നമ്മൾ രാവിലെ ഇവിടെ വന്നിരുന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ ഭക്ഷണങ്ങളും ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് ഇവിടെ വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോലും നമ്മൾ എഴുന്നേറ്റ് പോകേണ്ട ആവശ്യമില്ല. കൃത്യമായി രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, അതിനിടയ്ക്കെല്ലാം കുടിക്കാൻ കുടിവെള്ളം, വൈകുന്നേരം കാപ്പി, രാത്രി പിരിയുന്നതിന് മുമ്പ് അത്താഴക്കഞ്ഞിയും വിതരണം ചെയ്യും. ഇതെല്ലാം ഓരോ ഭക്തജനങ്ങളെ ഏറ്റിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങൾ, യജ്ഞശാലയിൽ എല്ലാ ദിവസങ്ങളിലും നടക്കുന്ന ദീപാരാധന, ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിനും ഗോശാലകൃഷ്ണനും നടക്കുന്ന പ്രത്യേക ദീപാരാധന, ഇതെല്ലാം ഓരോ ഭക്തജനങ്ങൾ മത്സരബുദ്ധിയോടുകൂടി ഞാൻ നടത്താം, ഞാൻ നടത്താം, ഞാൻ നടത്താം എന്നുള്ള ആ മനസ്സോടുകൂടി മുമ്പോട്ട് വരുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഭംഗിയായി നടക്കുന്നത്. ഇതെല്ലാം ഭഗവാൻ നമ്മളിലേക്ക് തോന്നിക്കുകയാണ്. ഇന്നതവിടെ ചെയ്യണം, ഇന്നതിവിടെ ചെയ്യണം, അങ്ങനെ ഓരോരുത്തരായിട്ട് അത്താഴക്കഞ്ഞിയാണെങ്കിലും ഉച്ചത്തെ വിഭവസമൃദ്ധമായ സദ്യയാണെങ്കിലും എല്ലാം ഈ ഭക്തജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇത് നടന്നു വരുന്നത്. അതിൻ്റെ കാരണവും ഭഗവാൻ തന്നെ. എത്ര ആയാലും ഭഗവാനിലേക്ക് എത്രത്തോളം നമ്മൾ അടുക്കുന്നുവോ ഭഗവാൻ അത്രത്തോളം നമ്മുടെ മനസ്സിലേക്ക് കയറി കുടികൊള്ളും. അങ്ങനെ ഭഗവാൻ കുടികൊള്ളുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് കാൽ നൂറ്റാണ്ട് തികയാൻ പോകുന്ന ഈ ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞം. സാധാരണ സ്ഥലങ്ങളിൽ ഭാഗവത സപ്താഹം എന്നുള്ള ഒറ്റ വാക്കിലാണ് അവസാനിപ്പിക്കാറുള്ളത്. അങ്ങനെയല്ല അതിൻ്റെ യഥാർത്ഥം. ഭാഗവത കഥകൾ പറയുമ്പോൾ ജ്ഞാനം പകരുകയാണ്. ആ ജ്ഞാനം ഉള്ളിൽ വരുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഭഗവാൻ ചെയ്യാൻ സാധിക്കുന്നത്. ഭഗവാന്റെ ആജ്ഞ അല്ലെങ്കിൽ നിർദ്ദേശം നമ്മൾ അനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജ്ഞാനം എന്ന് പറയുമ്പോൾ അറിവ് എത്രത്തോളം സമ്പാദിക്കാൻ പറ്റുമോ അത്രത്തോളം സമ്പാദിച്ചു കഴിയുമ്പോൾ ഞാനെന്നുള്ള ഭാവം ഇല്ലാതാവുകയും ജ്ഞാനം കുടികൊള്ളുകയും ചെയ്യും. എത്രത്തോളം ഭഗവാൻ നമ്മളിൽ പ്രവേശിക്കുന്നുവോ അത്രത്തോളം നമ്മൾ താഴ്മയായി ജീവിക്കാൻ പഠിക്കും. നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും നമ്മൾ സ്നേഹിക്കുകയും നമ്മളിലുള്ള ജ്ഞാനം മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യുമ്പോഴാണ് ഭംഗിയായി കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് ഈ വർഷം മറ്റേത് വർഷത്തേക്കാളും വളരെ ഗംഭീരമായി ഈ ക്ഷേത്ര ഭരണസമിതി വേണ്ട സഹായ സഹകരണങ്ങളോടുകൂടി ചെയ്യുന്ന ഈ യജ്ഞത്തിൽ എല്ലാ ഭക്തജനങ്ങളും നാടൊന്നാകെ പങ്കെടുത്ത് ഇത് പരിപൂർണമായി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി ക്ഷേത്രക്ഷേമ സമിതിക്ക് വേണ്ടി അപേക്ഷിച്ചുകൊള്ളുന്നു. 11-ാം തീയതി നടക്കുന്ന ദീപപ്രകാശനത്തിലും ധ്വജാരോഹണത്തിലും തുടർന്ന് നടക്കുന്ന പ്രഭാഷണത്തിലുമൊക്കെ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ വർഷത്തെ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മുണ്ടാരപ്പള്ളി മഹേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. 11-ാം തീയതി നടക്കുന്ന ധ്വജാരോഹണം നിർവഹിക്കുന്നത് സുമോദ തന്ത്രി വാക്കത്രയിൽ വരിക്കാംകുന്ന്. ആ അവസരത്തിൽ സപ്താഹജ്ഞാനയജ്ഞത്തിന് ആശംസകൾ അർപ്പിക്കുന്നത് ക്ഷേത്രം പ്രസിഡന്റ്, കൂടാതെ ശ്രീ ആർ ഹരി, ഹരിശ്രീ നീർപ്പാറ. ഈ ജ്ഞാനയജ്ഞത്തിൽ യജ്ഞാചാര്യൻ ശ്രീ ബ്രഹ്മശ്രീ മുണ്ടാരപ്പള്ളി മഹേശ്വരൻ നമ്പൂതിരിയോടൊപ്പം അദ്ദേഹത്തിന്റെ പാരായണക്കാർ പരിമണം ബാബു, കൊടിമൺ ദീപക്, ചങ്ങനാശ്ശേരി സുരേഷ്. ഭക്തജനങ്ങൾക്കും ഭഗവാനും ഇടയിൽ ഉണ്ണികൃഷ്ണ ശർമ്മ യജ്ഞഹോതാവ്, അദ്ദേഹമാണ് പൂജാതി കാര്യങ്ങളെല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കുന്നത്. നമ്മുടെ പേരും നാളുമെല്ലാം ഒരു രസീതിലാക്കി അദ്ദേഹത്തെ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ പേരും നാളുമെല്ലാം പറഞ്ഞ് ഭഗവാനിലേക്ക് ഇന്ന ആൾ ഇന്ന വഴിപാട് ഇവിടെ നടത്തുന്നു. അതാണ് ഭഗവാനും ഭക്തനും ഇടയ്ക്കുള്ള ആൾ. മൂന്നാം ദിവസം ശ്രീകൃഷ്ണ ജയന്തിയാണ് അഷ്ടമിരോഹിണിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ആ അഷ്ടമിരോഹിണി ദിവസം രാവിലെ മുതൽ വിശേഷാൽ പൂജകളും പാരായണവും ജ്ഞാനം വിതറലും ഒക്കെ നടക്കും. ഉച്ചയോടുകൂടി ഉണ്ണിയൂട്ട് എന്നുള്ള ചടങ്ങ് നടക്കും. ആ ഉണ്ണിയൂട്ട് എന്നുദ്ദേശിക്കുന്നത് ഭഗവാനും ഉണ്ണികളും ഒരുപോലെയാണ്. ആ ഉണ്ണികൾ നമ്മളാവശ്യമായ രീതിയിൽ വിഭവ സമൃദ്ധമായി അവർക്ക് ഊട്ട് നടത്തുമ്പോൾ ഓരോ ഉണ്ണിയും സന്തോഷിക്കും. ഓരോ ഉണ്ണിയും സന്തോഷിക്കുമ്പോഴത്തേക്കും അവരുടെ ഉള്ളിലുള്ള ഭഗവാനും സന്തോഷിക്കും. ഭഗവാന്റെ സന്തോഷം ഈ നാട്ടിലേക്ക് ചൊരിയുമ്പോൾ ഓരോരുത്തർക്കും അതിന്റേതായ അനുഗ്രഹം വന്നു ചേരും. അതാണ് ഉണ്ണിയൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഷ്ടമി രോഹിണിക്ക് നാട്ടിലുള്ള മുഴുവനും ഭക്തജനങ്ങളും ആബാലവൃദ്ധം കുടുംബസമേതം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇന്ദിരാഞ്ചിറയ്ക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ഇത്തവണ വിശേഷാൽ വെട്ടിക്കാട്ടുമുക്കിൽ നിന്ന് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര ഉണ്ടായിരിക്കും. അതിലും എല്ലാ അംഗങ്ങളും പങ്കെടുത്ത് അന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന ആ ശ്രീകൃഷ്ണ ജയന്തി, ആ കൃഷ്ണ അവതാരം വായിക്കുന്ന സമയത്ത് മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ ഒരു 11 മണിയോടുകൂടി രാവിലെ മുതൽ ആണ് തുടങ്ങുന്നതെങ്കിലും അഷ്ടമി രോഹിണി ജന്മസമയം ഒരു 11 മണിയോടുകൂടി എല്ലാ ആളുകളും കൃത്യമായിട്ട് വന്നു ചേരണം. അന്ന് രാത്രി 12 മണിക്ക് അപൂർവമായി ക്ഷേത്രങ്ങളിൽ മാത്രം നടന്നു വരുന്ന ഒരു ചടങ്ങാണ്. പ്രത്യേകമായി ആ ഭഗവാൻ രാത്രി 12 മണിക്ക് കംസന്റെ ജയിലിൽ ജനിക്കുന്ന സമയം, ആ സമയത്ത് ഈ ക്ഷേത്രത്തിൽ പ്രത്യേകം ഭാഗവത പാരായണവും തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ മനയത്താട്ടില്ലത്ത് ബ്രജേഷ് നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളും ദീപാരാധനയും ഒക്കെ നടക്കും. അതിലുമെല്ലാം പങ്കെടുത്ത് അവിടുന്ന് വിതരണം ചെയ്യുന്ന പ്രസാദം, ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉണ്ണിയപ്പം അവിടെ വിതരണം ചെയ്യും. അതിലുമെല്ലാം എല്ലാ ഭക്തജനങ്ങളും ഇത് നമ്മുടെ ധർമ്മമാണ്, കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്നുള്ള ആ മനസ്സോടുകൂടി, ഒരുമയോടുകൂടി, ഐക്യത്തോടുകൂടി ആ 12 മണിക്ക് നടക്കുന്ന അഷ്ടമി രോഹിണി ജന്മദിനത്തിൽ ഭഗവാന്റെ ആ പാരായണം ശ്രവിക്കുകയും ഭഗവാൻ പാദങ്ങളിൽ നമ്മുടെ മനസ്സ് അർപ്പിക്കുകയും ചെയ്യണം എന്ന് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. തുടർന്ന് അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരമാണ്. ഭഗവാൻ രുക്മിണിയെ സ്വയംവരം ചെയ്യുന്ന ആ സമയത്ത് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം അഞ്ചാം ദിവസവും അതും 11 മണിക്ക് തന്നെയാണ് നടക്കുന്നത്. ആ സമയത്തും എല്ലാവരും അവിടെ ഉണ്ടായിരിക്കണം. ആറാം ദിവസം ഭഗവാന്റെ ഉറ്റ തോഴൻ കുചേലൻ, അവരൊരുമിച്ച് പഠിച്ചവർ, ഒരുമിച്ച് കളിച്ചു വളർന്നവർ, ആ സതീർത്ഥ്യൻ ഭഗവാന്റെ കൂട്ടുകാരൻ കുചേലൻ അവിടെ പ്രത്യക്ഷപ്പെടും. ആ കുചേല സദ്ഗതി എന്നാണ് അന്നത്തെ വിശേഷാൽ പേര്. ആ സദ്ഗതിയിലുമൊക്കെ എല്ലാവരും പങ്കെടുക്കണം. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്നത് ബാല്യകാലം മുതലുള്ള ആ ശീലം, ആ ഓർമ്മ ഒരിക്കലും നമ്മളിൽ നിന്നൊരിക്കലും വിട്ടുപോകില്ല എന്നുള്ളതാണ്. ദരിദ്രനായ കുചേലനാണെങ്കിൽ പോലും അദ്ദേഹത്തെ ഭഗവാൻ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ പ്രിയപത്നി രുക്മിണിയെ കൊണ്ട് കുചേലന്റെ കാല് കഴുകിച്ച് ഭഗവാൻ കൃഷ്ണൻ ശയിക്കുന്ന ആ മെത്തയിൽ കിടത്തി ഉറക്കി വളരെയേറെ സ്നേഹം പകരുകയാണ്. ആ സ്നേഹം പകരുന്നത് ഒരു ഓർമ്മയായിട്ടാണ് ഈ കുചേല സദ്ഗതി നടത്തുന്നത്. അതിലുമൊക്കെ പങ്കെടുക്കണം. അങ്ങനെ ഈ 7 ദിവസമായിട്ട് നടന്നു വരുന്ന ഭഗവത് സപ്താഹ ജ്ഞാന യജ്ഞത്തിന്റെ പരിസമാപ്തി 7-ാം ദിവസം വൈകുന്നേരം 5:30 മണിയോടുകൂടി ഭഗവാൻ കുളിച്ച് വീണ്ടും അവിടെ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ഈ പരിപാടികളിലെല്ലാവരും എല്ലാ ചടങ്ങുകളിലും കൃത്യമായി പങ്കെടുക്കുകയും യജ്ഞ ആചാര്യൻ നൽകുന്ന നിർദ്ദേശങ്ങളും ക്ഷേത്ര ഉപദേശക സമിതിയുടെ സഹകരണവുമെല്ലാം നിർലോഭം മുഴുവൻ ഭക്തജനങ്ങളിൽ നിന്നും ഉണ്ടാകണമെന്ന് താഴ്മയായി വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. 11-ാം തീയതി വൈകുന്നേരം മുതൽ നടക്കുന്ന മുഴുവൻ പരിപാടികളിലും 7 ദിവസവും 12-ാം തീയതി മുതൽ 18-ാം തീയതി വൈകുന്നേരം അപൂർവ സ്നാനത്തോടൊപ്പം സമാപിക്കുന്ന ഈ ഭഗവത ജ്ഞാന യജ്ഞത്തിൽ നാട്ടിലൊന്നാകെ നാട്ടുകാരുടെ ബന്ധുക്കളെ എല്ലാം വിളിച്ചു വരുത്തി ഇതൊരു വൻ വിജയമാക്കി തരണമേ, ഭഗവാന്റെ അനുഗ്രഹം ഏവരിലേക്കും ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും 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 ക്ഷണിക്കുകയാണ്.
24 വർഷമായി നടക്കുന്ന സപ്താഹ ജ്ഞാനയജ്ഞത്തിൽ 24 വർഷവും പങ്കെടുത്ത ഒരു ആളെന്ന നിലയിൽ ഈ സപ്താഹയജ്ഞത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഈ സപ്താഹത്തിന് ചിറക്കൽ അമ്പലത്തിലെ മാതൃസമിതിക്ക് നല്ലൊരു പങ്ക് തന്നെയുണ്ട്. എല്ലാ അമ്മമാരും ആ സപ്താഹത്തിന് അവരവരാൽ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. ഈ നാട്ടിലുള്ള മുഴുവൻ അമ്മമാരെയും ഭഗവത് നാമത്തിൽ ഞാൻ ചിറക്കൽ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
2 വ്യാഴവട്ടക്കാലമായി നടന്നു വരുന്ന സപ്താഹ ജ്ഞാനയജ്ഞത്തിൽ മുഴുവൻ ഭക്തജനങ്ങളുടെയും മുഴുവൻ മനസ്സും സഹകരണവും ഈ പരിപാടിക്ക് ഉണ്ടാകണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.